നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് rahulgandhi ഒരു ഏകദിന സന്ദർശനത്തിനായി കേരളത്തിലെത്തിയത്. ഉമ്മൻചാണ്ടി അനുസ്മരണവും മറ്റു അല്ലറ ചില്ലറ പരിപാടികളുമൊക്കെ rahulgandhi കേരളത്തിൽ ആ, rahulgandhiക്ക് കേരളത്തിലുണ്ടായിരുന്നു. rahulgandhi ഇന്നലെ തിരുവനന്തപുരത്ത് എ കെ ആന്റണിയുടെ വസതിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. മുതിർന്ന congress നേതാവാണ് അദ്ദേഹം. ഈ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആ, എ കെ ആന്റണി. ആ എ കെ ആന്റണി ഇപ്പോൾ അദ്ദേഹം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് വിശ്- ആ, വിശ്രമിക്കുകയാണ് സ്വന്തം വീട്ടിൽ. ആ വീട്ടിലാണ് ഇന്നലെ rahulgandhiയും മറ്റു നേതാക്കളും എത്തി അദ്ദേഹത്തെ കണ്ടത്. ഈ rahulgandhi കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ നേതാക്കന്മാരുമായി നടത്തിയ ആശയവിനിമയത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന നേതാക്കളുമായി പങ്കുവച്ചു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ആ ആത്മവിശ്വാസം, അത് അമിതമായ ആത്മവിശ്വാസം കേരളത്തിലെ congress നേതൃത്വത്തിന് വേണ്ട. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിനെയും ഒരുപോലെ, എൽ ഡി എഫിനെയും ബി ജെ പിയെയും ഒരുപോലെ നേരിടേണ്ട സാഹചര്യമുണ്ട്. ആ സാഹചര്യം അത്ര എളുപ്പമുള്ളതല്ല. അതുകൊണ്ട് തന്നെ അമിത ആത്മവിശ്വാസം വേണ്ട എന്നാണ് rahulgandhi കേരളത്തിലെ congress നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം അവസാനത്തോടുകൂടി കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് ജയിക്കില്ല എന്നുള്ളത് അത്രമാത്രം പ്രധാ പ്രധാന പ്രധാനപ്പെട്ടതല്ല. പക്ഷേ എത്രമാത്രം വോട്ട് അത് പലയിടങ്ങളിലായി നേടാൻ സാധിക്കുന്നു എന്നുള്ളത് ഓരോ മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. കാരണം എൽ ഡി എഫ് ആയിരിക്കും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒരല്പം മേൽക്കൈയെങ്കിലും നേടുക. സത്യത്തിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ട് എങ്കിൽ പോലും ഇത് പ്രാദേശികമായി രാഷ്ട്രീയം കാണാതെ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കക്ഷി വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകൾ ഉണ്ടായേക്കാം. എന്നാലും തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആരാണ് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ വിജയിക്കുന്നത്, ഏത് ഏതൊക്കെ കോർപ്പറേഷനുകൾ ആരൊക്കെ ഭരിക്കുന്നു, ഏതൊക്കെ മുനിസിപ്പാലിറ്റികളിൽ ആരൊക്കെ അധികാരത്തിൽ വരുന്നു, ഇതൊക്കെയാണ് യഥാർത്ഥ പ്രശ്നങ്ങളെങ്കിൽ തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തോൽപ്പിച്ച് മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരാതെ യു ഡി എഫ് വിജയം നേടും എന്നാണ് സംസ്ഥാനത്തെ പല നേതാക്കളും അവകാശപ്പെടുന്നത്. അതിന് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ഈ ഏറ്റവും ഒടുവിലായി നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തൃക്കാക്കര, ഇങ്ങനെയുള്ള പല ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഫലങ്ങൾ ഇവരെടുത്തു കാണിക്കുന്നുണ്ട്. ഇതുവരെ ഇത്തരം ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ചേലക്കര ഒഴിച്ച് ഒരിടത്തും വിജയിക്കാൻ സാധിച്ചിട്ടില്ല എൽ ഡി എഫിന്. മാത്രമല്ല, ഈ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ L D F seat Congress പിടിച്ചെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി അവ വലിയൊരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതാക്കൾ. കാരണം എൽ ഡി എഫിനെ ഇനി ഈസിയായി മറിച്ചിടാം എന്ന ഒരു റിപ്പോർട്ടാണ് ഹൈക്കമാൻഡിന് കേരളത്തിൽ നിന്നും നൽകിയിരിക്കുന്നത് എന്നറിയുന്നു. പക്ഷേ ആ റിപ്പോർട്ട് വായിച്ചിട്ടായിരിക്കണം rahulgandhi ഇപ്പോൾ ഒരഭിപ്രായം പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ congress ഇന് എൽ ഡി എഫിനെ മാത്രം നേരിട്ടാൽ മതി എന്നൊരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ബി ജെ പിയെയും എൽ ഡി എഫിനെയും ഒരുപോലെ നേരിടേണ്ട സാഹചര്യമുണ്ട്. ബി ജെ പി ശക്തമായി തന്നെ congress സ്ഥാനാർത്ഥികളെ എതിർക്കും. ഓരോ മണ്ഡലത്തിലും ബി ജെ പിക്ക് നിർണായകമായ വോട്ടുകളുണ്ട്. നേരത്തെ രണ്ടായിരമോ മൂവായിരമോ വോട്ടുകൾ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് ഇരുപതിനായിരമോ മുപ്പതിനായിരമോ ഒക്കെയായി മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒരു ത്രികോണ മത്സരം സംസ്ഥാനത്തെ ഒട്ടുമിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും ഉറപ്പിക്കാം. ആ ത്രികോണ മത്സരത്തിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ, അത്, ആ, പരമാവധി സീറ്റുകൾ നേടി അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു, ആ, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും പോലെ അല്ല കാര്യങ്ങൾ. അതുകൊണ്ട് ആത്മവിശ്വാസം വേണ്ട. സംഘടന, അത് എൽ ഡി എഫിന് മികച്ച സംഘടനയുണ്ട്. യു, ആ, ബി ജെ പിക്കും അത്തരത്തിലൊരു സംഘടനാ സംവിധാനം കേരളത്തിലുണ്ട്. പക്ഷേ ഇല്ലാത്തത് യു ഡി എഫിനാണ്. മാത്രമല്ല യു ഡി എഫ് നേതൃത്വത്തിൽ വലിയ വീഴ്ചകളുണ്ട്. യു ഡി എഫ് നേതൃത്വത്തിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ന്യൂനതകളെല്ലാം പരിഹരിച്ചാൽ മാത്രമേ യു ഡി എഫിന് കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയൂ എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ rahulgandhi യു ഡി എഫിനും പ്രത്യേകിച്ചും കേരളത്തിലെ congress നേതാക്കൾക്കും നൽകുന്നത്. എന്തായാലും rahulgandhiയുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ഒന്നും തന്നെ, ആ, ഈ അടുത്ത കാലത്തൊന്നും വിജയിക്കുന്നത് നമ്മൾ കാണുന്നില്ല. എന്തായാലും ഒരു കാര്യം, ആ, rahulgandhi പറഞ്ഞത് ശരിയാകാനാണ് സാധ്യത. കാരണം കേരളത്തിൽ കഴിഞ്ഞ കാൽ-, കാലങ്ങളിൽ എന്ന പോലെ എൽ ഡി എഫിനെ മാത്രമല്ല ബി ജെ പിയെയും നേരിടേണ്ടി വരുന്നു. ബി ജെ പിക്ക് ശക്തമായ ഒരു സംഘടന അടിത്തറ അത് കേരളത്തിൽ വന്നു കഴിഞ്ഞു എന്ന നിർദ്ദേശം നൽകുന്നുണ്ട്, എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നൽകുന്നത് മറ്റാരുമല്ല, ശ്രീമാൻ rahulgandhi തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.